2013 ചോറ്റാനിക്കരയിൽ ഒരു ക്രൈം നടക്കുന്നു. ആ ചോറ്റാനിക്കരയിൽ നടന്നത് സ്വന്തം മകളെ അമ്മ കൊല്ലുകയായിരുന്നു. അമ്മയുടെ പേര് റാണി. അമ്മയ്ക്കൊരു കാമുകനുണ്ടായിരുന്നു, രഞ്ജിത്ത്.
രഞ്ജിത്ത്.
കാമുകനൊരു സുഹൃത്തുണ്ടായിരുന്നു. ഈ അമ്മ അവരുടെ ഭർത്താവുമായിട്ട് പിണങ്ങി താമസിക്കുകയായിരുന്നു. ആദ്യ ഭർത്താവിലുണ്ടായിരുന്ന കുഞ്ഞിനെയാണ് ഇവരും ഇവരുടെ കാമുകനും സുഹൃത്തും ചേർന്ന് അതിദാരുണമായി കൊലപ്പെടുത്തുന്നത്. ഇതാണ് അതിൻ്റെ സ്റ്റോറി ലൈൻ. അപ്പോൾ ഇപ്പോൾ വരുന്ന ഇതിൻ്റെ പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വധശിക്ഷ വിധിച്ചു. പക്ഷേ ഇവരുടെ വധശിക്ഷ കോടതി റദ്ദാക്കി. എന്താണ് ശ്യാം തോന്നുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു ബാക്കി വിശദാംശങ്ങൾ?
ഇത് 2013 ഒക്ടോബർ 29-നാണ് ചോറ്റാനിക്കരയിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ചോറ്റാനിക്കരയ്ക്ക് സമീപത്ത് നിന്ന് ഒരു കുഞ്ഞിന്റെ മൃതശരീരം പോലീസ് കുഴിച്ചെടുക്കുകയായിരുന്നു.
കുഴിച്ചെടുക്കുകയായിരുന്നു, കൊന്ന് കുഴിച്ചു മൂടി.
പോലീസ് കൊന്ന് കുഴിച്ചു മൂടുകയായിരുന്നു. 4 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഒരു പെൺകുഞ്ഞിന്റെ മൃതശരീരമാണ് കുഴിച്ചെടുത്തത്. ഇത് വരാനുള്ള കാരണം 2013 ചോറ്റാനിക്കര പോലീസിൽ ഒരു പരാതി വരുന്നു. ആ പരാതി നൽകുന്നത് റാണിയാണ്, അതായത് ഈ കുട്ടിയുടെ മാതാവ്. കുട്ടിയുടെ മാതാവായിട്ടുള്ള റാണി ഒക്ടോബർ 28-ന് പോലീസിൽ പരാതി നൽകി, എൻ്റെ മകളെ കാണാനില്ല. മകളെ കാണാനില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തിയപ്പോൾ ഈ റാണിയും റാണിയുടെ കാമുകനായിട്ടുള്ള രഞ്ജിത്തും രഞ്ജിത്തിന്റെ സുഹൃത്തായിട്ടുള്ള ബേസിലും ഒരു വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തി. ഒരു വാടക വീടെടുത്ത് ഇത്രയും പേരും ചേർന്ന് താമസിക്കുകയാണ്. അപ്പൊ ഇവരുടെ ഈ ബന്ധത്തിൽ സംശയം തോന്നിയ പോലീസ് ഇവരെ വിശദമായിട്ട് രഞ്ജിത്തിനെ ആദ്യം കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. വിശദമായി ചോദ്യം ചെയ്ത ശേഷം ബേസിലിനെയും കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തു. ഇവരെ 3 പേരെയും മാറ്റി ഇരുത്തിയുള്ള ചോദ്യം ചെയ്യലാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വിവരം ഇവർ സമ്മതിക്കുന്നത്. 3 പേര് ചേർന്നാണ് പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. 2 പേര് ചേർന്ന്, രഞ്ജിത്തും റാണിയും ചേർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. മറവ് ചെയ്തത് ബേസിലിന്റെ സഹായത്തോടു കൂടിയാണ്. കുഞ്ഞിനെ എന്തിന് കൊലപ്പെടുത്തി എന്ന് ചോദിച്ചാൽ ഇവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ കുഞ്ഞൊരു ബാധ്യതയായി മാറുന്നുണ്ടായിരുന്നു. ഈ കുഞ്ഞെന്ന് പറയുന്നത് റാണിയുടെ ആദ്യത്തെ ഭർത്താവിൽ നിന്നുണ്ടായ കുഞ്ഞാണ്. ആദ്യ ഭർത്താവിലെ കുഞ്ഞാണ് ഇത്. അപ്പൊ ഇത് തടസ്സമാവുന്നെന്ന് മനസ്സിലാക്കിയിട്ടാണ് റാണിയും രഞ്ജിത്തും ചേർന്ന് ഇതിനെ കൊലപ്പെടുത്തിയത്. കുഴിച്ചിട്ടത് ബേസിലിന്റെ സഹായത്തോടു കൂടിയാണ്. അങ്ങനെ 3 പേരെയും പ്രതി ചേർത്ത് പ്രോസിക്യൂഷന് കേസ് കൈമാറി. അത് കോടതിയിൽ, എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇതിന്റെ വിചാരണ നടന്നത്. കഴിഞ്ഞ 2018 ഇതിന്റെ വിധി വന്നു. 2018 ഇതിന്റെ വിധി വന്നു. രഞ്ജിത്തിന് വധശിക്ഷ, മറ്റുള്ളവർക്ക് ഇരട്ട ജീവപര്യന്തം. ഇതായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. രഞ്ജിത്തിന്റെ വധശിക്ഷയിലും മറ്റുള്ളവരുടെ ഇരട്ട ജീവപര്യന്തത്തിലും ആണ് ഇവർ അപ്പീലുമായി ഹൈക്കോടതിയിൽ പോയത്. അപ്പോൾ അപ്പീലിലും ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ഹൈക്കോടതി ഈ കുറ്റകൃത്യം കൊലപാതകം നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. കൊലപാതകത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. പിന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്നുള്ളതിന്റെ തെളിവില്ല, അതുപോലെ തന്നെ സാഹചര്യ തെളിവുകളുമില്ല. ഈ സാഹചര്യത്തിൽ കൊലപാതകം നിലനിൽക്കില്ല എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന വകുപ്പ് ചുമത്തിക്കൊണ്ടാണ് ജീവപര്യന്തമാക്കി കൊടുത്തത്. രഞ്ജിത്തിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി, റാണിയുടേത് പിന്നെ ഇരട്ട ജീവപര്യന്തവും ജീവപര്യന്തമാക്കി.
ഈ ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനല്ലേ?
ജീവിതകാലം മുഴുവനാണ്.
ശ്യാം ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു 14 വർഷം.
ആകുമ്പോഴത്തേക്ക് ഇറങ്ങി.
അതെന്താ ഇരട്ട ജീവപര്യന്തവും ജീവപര്യന്തവും? അത്
അത് ഇരട്ട ജീവപര്യന്തമാണെങ്കിൽ പെട്ടെന്നൊന്നും ഇറങ്ങി വരാൻ പറ്റില്ല.
ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം.
ആ ജീവിതാവസാനം വരെ. ഇരട്ട ജീവപര്യന്തം എന്ന് പറയാം ഏശടാ, ജീവപര്യന്തവും കൊല പിന്നെ ഇത്ര വർഷം തടവും ഇതൊന്നും പറഞ്ഞാൽ തൂക്കിക്കൊല്ലി എന്ന് ചെയ്യുന്നൊക്കെ വിധി വരുന്ന കണ്ടിട്ടില്ലേ? ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തം പറഞ്ഞാൽ ഇരട്ട ജീവപര്യന്തം വന്നു കഴിഞ്ഞാൽ ജീവപര്യന്തമായി കുറച്ച് കഴിഞ്ഞാൽ 14 വർഷം കഴിയുമ്പോൾ അതിന് ഇളവ് കിട്ടും. 14 വർഷം കഴിയുമ്പോൾ അതിന് ഇളവിന് പറയാം. പക്ഷേ ഇരട്ട ജീവപര്യന്തക്കാർക്ക് ആ ഇളവ് ചോദിക്കാൻ പറ്റില്ല, പോയിട്ട് ഇളവ് ചോദിക്കാൻ പറ്റില്ല. ജീവപര്യന്തമായി കുറച്ച് കഴിഞ്ഞാൽ 14 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ നല്ല നടപ്പെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരാൻ പറ്റും. അല്ലാതെ ഇത് ഇറങ്ങി വരാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് പോക്കളയും. അപ്പൊ ഇത് ജീവപര്യന്തം ആകുമ്പോഴത്തേക്ക്
കോടതി എന്താ പറഞ്ഞേ ഇവര്?
ഇവർ കോടതി നിരീക്ഷിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, പ്രതി സ്ത്രീത്വത്തിനാകെ അപമാനമാണെന്നും അമ്മയെന്ന് വിളിക്കപ്പെടാൻ അർഹതയില്ലെന്നുമുള്ള വിചാരണ കോടതിയുടെ ഉത്തരവിലെ പരാമർശം അടിസ്ഥാനമില്ലാത്തതും അനാവശ്യവുമാണെന്ന് കോടതി നിരീക്ഷിച്ചു. അതായത് വിചാരണ കോടതി പറഞ്ഞ തോന്നിവാസമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. പിന്നെ കുട്ടി തടസ്സമാണെന്ന കാരണത്താലാണ് കൊല ചെയ്തതെന്ന പ്രോസിക്യൂഷൻ വാദം ഹൈക്കോടതി തള്ളി. തടസ്സമാണെന്നുള്ളത് കുട്ടിയെ വധിക്കുന്നതിനുള്ള ലക്ഷ്യം തെളിയിക്കാനായില്ലെന്നും കോടതി പറഞ്ഞു. വധിക്കുക എന്നുള്ള ലക്ഷ്യം ഇവർക്കുണ്ടെന്ന് പ്രോസിക്യൂഷന് കോടതിയിൽ തെളിയിക്കാൻ പറ്റിയില്ല. അതായത് പ്രോസിക്യൂഷൻ അൻപേ പരാജയപ്പെട്ടു കോടതി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രതിഭാഗത്തിന് വേണ്ടി എത്തിയ പിന്നെ അഭിഭാഷകൻ പ്രോസിക്യൂഷന്റെ വാദത്തെ പൊളിച്ചു വിട്ടു. ഒരു കുഞ്ഞിനെ കൊന്ന് കുഞ്ഞു പോയി ഒരു കുഴി കിടന്നിട്ട് മണ്ണ് വാരി ദേഹത്തിടത്തില്ലല്ലോ.
അതെ.
4 വയസ്സുള്ള ഒരു പെൺകുഞ്ഞൊരു കുഴിയും വെട്ടി കുഴിക്കകത്ത് കയറി കിടന്നിട്ട് മണ്ണ് വാരി സ്വന്തം ദേഹത്തിടത്തില്ലല്ലോ. ഇത് അല്ലെങ്കിൽ തല്ലിക്കൊന്നെടുത്ത് കുഴിച്ചിട്ടേ അല്ലെ, ശ്വാസം മുട്ടിച്ച് കൊന്നതല്ലേ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില്ലേ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സാഹചര്യ തെളിവുകളും ഇതിപ്പം കൊണ്ടുകൊടുത്തിരിക്കുന്ന പ്രോസിക്യൂഷന്റെ വാദം അൻപേ പൊളിഞ്ഞു പോയി. വിചാരണ കോടതിയിൽ വാദിച്ച് വധശിക്ഷ വരെ മേടിച്ചു കൊടുത്ത കേസ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ പൊളിച്ചു കളയാൻ പറ്റി. കൊന്നതാണെന്ന് പോലും തെളിയിക്കാൻ ഇവരെ കൊണ്ട് പറ്റിയില്ല. അത് പ്രോസിക്യൂഷന്റെ പരാജയമാണ്. ചില കേസുകൾ ഇവർ വളരെ നിസാരമായി കാണും. നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞില്ലേ, ആ അമ്മ ഇറങ്ങി വന്നത് കുഞ്ഞിനെ കൊന്നിട്ടൊരു അമ്മയ്ക്ക് പിന്നെ വെറുതെ വിട്ടെന്ന് പറഞ്ഞില്ലേ? അത് അത്തരം കേസുകളിൽ ഇവർ തെളിവില്ല.
തെളിവില്ല.
ഇടുക്കിയിലൊരുത്തനെ കണ്ടില്ലേ, ഒരു
ജോർജ് കുട്ടി ഇറങ്ങി നടക്കുന്നില്ലേ ദൃശ്യത്തിലെ?
<laughs> ദൃശ്യത്തിലെ.
അപ്പൊ അതില് വക്കീൽ ജഡ്ജി തന്നെ പറയുന്നുണ്ടല്ലോ, നമുക്കറിയാം അയാളാണ് പ്രതി എന്ന്, but we couldn't help it എന്നാണ് പറയുന്നത്.
അതെ അതെ,
തെളിവുകളില്ല, തെളിവ് വേണം, കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. അതെ.
തെളിവുകളും
ഇപ്പൊ ബാല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോ ബാല ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ ഈ നാട്ടിലെ നിയമം എന്തിനാണ് സാർ? കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുത് മാത്രമാണ് ഈ നാട്ടിലെ നിയമം.
അല്ല, ഇപ്പൊ ഇടുക്കിയിൽ ഒരുത്തനെ കണ്ടോ, അവൻ പോക്സോ കേസിലെ പ്രതിയാണ്. പോക്സോ കേസിലെ പ്രതി എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയ ക്രൈം അല്ല ചെയ്തത്. ഒരു
ഈ നിയമം അറിയാമെങ്കിൽ ശ്യാമേ, നിയമത്തിലൂടെ രക്ഷപ്പെടാൻ വളരെ എളുപ്പമാണ്. നിയമം അറിയാവുന്നവനൊരു ക്രിമിനൽ കൂടെയാണെങ്കിലോ അവൻ ആ ക്രൈം ചെയ്യുമ്പോഴേ അത് അവന് രക്ഷപ്പെടാനുള്ള ലൂപ്പ് ഹോൾ ഇട്ട് അത് ചെയ്തു വെക്കും അല്ലേ?
ഒരു മാവോയിസ്റ്റ് കേസിൽ ഒരുത്തൻ ഇപ്പൊ എത്ര റാങ്കാന്നറിയാമോ? LLB പ്രവേശന പരീക്ഷയിൽ 4-ാം റാങ്ക്.
അത് ശരി.
മാവോയിസ്റ്റ് കേസാ. മാവോയിസ്റ്റ്.
നേര് സിനിമ കണ്ടിട്ടില്ലേ? നേര് സിനിമയില് സിദ്ദിഖ് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മളായിട്ട് അവനെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ പോയി പീഡിപ്പിച്ചു, അവനെ രക്ഷിക്കാനുള്ള സാധനങ്ങളൊക്കെ അവൻ അവിടെ ചെയ്തു വെച്ചിട്ട് നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഒരു നിയമം അറിയാവുന്നുള്ളൊരു കൊലപാതകിയാണെങ്കിൽ സംഭവിക്കുക.
ഇത് നിയമം അറിയാവുന്ന കൊലപാതകിയുടെ അല്ല, ഇത് പ്രോസിക്യൂഷന്റെ പരാജയമാണ്. ഇപ്പൊ നമ്മുടെ അവിടുത്തെ കേസുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ഇടുക്കിയിലെ കേസ്, അത് അറിയാല്ലേ? ഒരു കുഞ്ഞിനെ കൊന്ന് ലയത്തിനുള്ളിൽ വെച്ചു. അവനെതിരെ തെളിവ് ഹാജരാക്കാൻ പറ്റിയില്ല, കോടതി അവനെ വെറുതെ വിട്ടു കളഞ്ഞു. ഇപ്പൊ സർക്കാർ അത് കൊണ്ടുപോയിട്ട് അപ്പീൽ കൊടുത്തിരിക്കുക ഹൈക്കോടതിയിൽ, അവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ. അവന്റെ INTERVIEW നമ്മുടെ റിപ്പോർട്ടർ ചാനൽ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു തവണ. റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് പിന്നെ മറ്റേ അദ്ദേഹം പോയിട്ട് എടുത്തു, ആ പ്രധാന അവതാരകൻ പോയിട്ട് അദ്ദേഹം ഈ അവനെ വിളിച്ചിരുത്തി ചർച്ച നടത്തി, അവന്റെ ഒരു INTERVIEW ഒക്കെ എടുത്ത് കണ്ടായിരുന്നല്ലോ.
ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ അവന്റെ കേസ് ഇപ്പൊ അപ്പീലിന് കിടക്കുക, അവിടെ ഹൈക്കോടതി കിടക്കിയ കേസ്. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ ഈ പ്രോസിക്യൂഷൻ വളരെ നിസാരവൽക്കരിക്കുന്നത്. പ്രോസിക്യൂഷൻ വാദം സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ, പ്രോസിക്യൂട്ടർ സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറങ്ങി വരാം. ഈ പ്രോസിക്യൂട്ടറെ എങ്ങനെയാണ് നിയമിക്കുന്നത്? പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാരിന്റെ നോമിനിയാണ് ഇവരൊക്കെ പ്രോസിക്യൂട്ടർമാര്. അപ്പൊ എന്ന് വെച്ചാൽ അധികാരവും പിന്നെ എന്താ പറയുക രാഷ്ട്രീയ പിന്തുണയൊക്കെ ഉള്ളവർ പോയിട്ട് എന്തോ പ്രോസിക്യൂട്ടർ ആവും. ഇവന്മാർക്ക് പ്രത്യേകിച്ച് കഴിവ് കാണത്തില്ല ചിലർക്ക്. പ്രത്യേകിച്ച് നല്ല കഴിവുള്ളവരൊന്നും പ്രോസിക്യൂട്ടറായിട്ട് ചിലപ്പോൾ വന്ന അവരുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ വന്നാൽ മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ അഭയ കേസ് വാദിച്ചത് നവാസ് സാറാണ്. നവാസ് സാർ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള പ്രോസിക്യൂട്ടറാണ്, CBIയുടെ പ്രോസിക്യൂട്ടർ വളരെ എഫിഷ്യന്റ് ആണ്. അദ്ദേഹം രാമൻപിള്ള തലങ്ങും വിലങ്ങും വാദിച്ചിട്ടും പിന്നെ അദ്ദേഹത്തെ പൊളിക്കാൻ, നവാസ് സാറിനെ പൊളിക്കാൻ സാധിച്ചില്ല. തലങ്ങും വിലങ്ങും രാമൻപിള്ള പല അഭ്യാസവും പിന്നെ കോടതിയിൽ കാണിച്ചു, പല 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 കാര്യങ്ങളും എടുത്തിട്ടു അഭയ കേസ് പൊളിച്ചു കളയാൻ. പക്ഷേ നവാസ് സാർ വളരെ സ്ട്രോങ് ആയിട്ട് പ്രോസിക്യൂഷന്റെ ഭാഗമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് വാദിച്ചു. എല്ലാ ഓരോന്ന് ഓരോന്ന് പറയുമ്പോഴും പുള്ളി അതിൽ പിടിച്ചു നിന്നു. എത്ര മൂന്നോ നാലോ അഭിഭാഷകരാണ് അദ്ദേഹത്തിനെതിരെ വാദിച്ചത്, ഈ നവാസ് സാറിനെതിരെ വാദിച്ചത്. എന്നിട്ടും അദ്ദേഹം പിടിച്ചു നിന്നു. നല്ല രീതിയിൽ അഭിഭാഷകൻ വാദിച്ചത് ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഈ CBI കോടതിയിൽ ശിക്ഷ മേടിച്ചു കൊടുക്കാനും പറ്റും. ഈ കേസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വധശിക്ഷ കൊടുക്കണമെന്ന് നമ്മളും പറയുന്നില്ല. പക്ഷേ ഇവർക്കൊക്കെ ഇനിയിപ്പോ പറഞ്ഞാൽ ഇപ്പൊ ഈ 2013 മുതൽ ഇവർ ജയിലിൽ കിടക്കുകയാണ്, ദീർഘകാലമായിട്ട് ജയിലിൽ കിടക്കുന്നവരാണ്. അല്ല, 2018 മുതൽ ഇവർ ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ 2018 മുതൽ ജയിലിൽ കിടക്കുമ്പോൾ 2018 ഇപ്പൊ എത്ര 6 കൊല്ലമായി. ഇനി കുറച്ച് വർഷം കൂടെ കിടന്നു കഴിഞ്ഞാൽ ഇവർക്ക് പോയി ഇളവ് ചോദിക്കാം. അതായത് ഈ ഇപ്പോൾ കിടന്ന ശിക്ഷയുണ്ടല്ലോ, അത് ഇതിന്റെ കൂടെ കൂട്ടും, ഇതിന്റെ കൂടെ കൂട്ടും. ഒരു 10 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് പോയി ഇളവ് ചോദിക്കാൻ പറ്റും. പിന്നെ സ്ത്രീ എന്ന പരിഗണന നൽകി റാണിക്ക് അധികം വൈകാതെ റാണിക്ക് ചാടിപ്പോരാനും പറ്റും.
അത് ശരി.
ഇനി മേൽക്കോടതിയിൽ പോയിട്ട് ഇതിനേക്കാൾ ശിക്ഷ കുറയും. ഇപ്പൊ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ജീവപര്യന്തമൊന്നും അധികം നിലനിന്ന് പോകത്തില്ല. സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിപ്പോ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി കഴിഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ജീവപര്യന്തമുള്ള ശിക്ഷ തന്നെ എടുത്തു കളയും.
അത് ശരി.
അതും മാറ്റും, അത് ശിക്ഷയുടെ അളവ് വരും. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഈ പ്രതികളൊക്കെ ഇറങ്ങി വരും. എന്തായാലും ആ കുഞ്ഞ് പോയി.